മട്ടന്നൂർ മധുസൂദനൻ തങ്ങൾ സ്മാരക ഗവൺമെന്റ് യു പി സ്കൂൾ കലോത്സവം ചലച്ചിത്ര താരം നിഹാരിക എസ് മോഹൻ ഉദ്ഘാടനം ചെയ്തു. P T A president M Ratheesh അധ്യക്ഷനായി. പി വിജിത് കുമാർ, സജിമ വിജിത്ത് എന്നിവർ സംസാരിച്ചു. പ്രധാന അധ്യാപകൻ സി മുരളീധരൻ സ്വാഗതവും കലോത്സവ കൺവീനർ പി ജീന നന്ദിയും പറഞ്ഞു.
അപ്പോൾ എനിക്ക് നിങ്ങളോട് എൻ്റെ ചെറിയൊരു കുഞ്ഞൊരു അനുഭവം മാത്രമേ എനിക്കൊരു അവസരത്തിൽ പറയാനുള്ളൂ. ഞാൻ മൂന്നാം ക്ലാസ് പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. പിന്നീട് പ്ലസ് ടു വരെ സ്കൂൾ കലോത്സവങ്ങളിൽ പങ്കെടുത്തു. അതിനുശേഷം യൂണിവേഴ്സിറ്റി തല മത്സരത്തിൽ പങ്കെടുത്തു. പക്ഷെ ജീവിതത്തിൽ ഏറ്റവും നല്ലൊരു കാലം എപ്പോഴും ഞാൻ ഓർമ്മിക്കുന്നത്, എനിക്ക് ഓർക്കാൻ ഇഷ്ടമുള്ളതെന്ന് പറയുന്നത് എൻ്റെ സ്കൂൾ കാലഘട്ടമാണ്. അതിൽ പ്രധാനമായിട്ടും സ്കൂൾ കലോത്സവം. അതിൻ്റെ ഒരു രസം എന്തായാലും വേറെ സ്ഥലത്ത് പോയാൽ നമുക്ക് കിട്ടില്ല. അപ്പോൾ കിട്ടിയ അവസരം നമ്മൾ പരമാവധി ഉപയോഗപ്പെടുത്തണമെന്നാണ് എനിക്ക് നിങ്ങളോട് ഓരോരുത്തരോടും പറയാനുള്ളത്. ഞാൻ പറഞ്ഞു, മൂന്നാം ക്ലാസ് പഠിക്കുമ്പോഴാണ് ഇങ്ങനെ ആദ്യമായിട്ട് ഞാൻ സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. തുടക്കത്തിലെ എല്ലാത്തിലും പങ്കെടുത്ത എല്ലാത്തിലും കയറി ഒന്നാം സ്ഥാനം കിട്ടിയ ആളൊന്നുമല്ല ഞാൻ. തുടക്കത്തിലുള്ള നല്ല രീതിയിൽ നമ്മൾ പറയില്ലേ, എട്ട് നിലയിലും പതിനാറ് നിലയിലൊക്കെ പൊട്ടുകയെന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരുപാട് പരാജയപ്പെട്ടിട്ട് പിന്നീട് പെട്ടെന്ന് ഒരു വിജയത്തിൽ അങ്ങനെ എത്തിയ ഒരാളാണ്. ഒരുപാട് അതിനു വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഇരിട്ടി പ്രദേശക്കാർക്ക് വീട്ടിൽ കൂടാൻ മറ്റൊരിടം തേടേണ്ട. ഇലക്ട്രോണിക്സുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും, എന്തിന് ചൂല് മുതൽ ചിരവ വരെ ഒരുക്കി. ഇരട്ടി പട്ടണത്തിന്റെ തിരക്കിൽ നിന്നും അല്പം വഴിമാറി ഇരട്ടി പ്രദേശക്കാർക്കിതാ ഒരു ഇലക്ട്രോണിക്സ് പട്ടണം, ഈ സിറ്റി. ഏറ്റവും വിലക്കുറവിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരുക്കി ഇരിട്ടിയിലെ ഏറ്റവും വലിയ electronics home appliances, E city, Mysore road, കല്ലുമുട്ടിയിൽ, ഇരട്ടി. വീട്ടിൽ കൂടാൻ വേണ്ടതെല്ലാം ഈ സിറ്റിയിലുണ്ട്.